Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ ചേലാമ്പ്ര ഓവർപാസിൻ്റെ ഇവിടുന്ന് പടിക്കൽ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ എന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. ഇവിടുന്ന് അങ്ങോട്ട് അടുത്തങ്ങാടി കാക്കഞ്ചേരിയാണ്. കാക്കഞ്ചേരിയിലൊരു ഓവർപാസ്സാണ് വരുന്നത്. ഓവർപാസിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് മുകളിലെ മെയിൻസിലെ വാർപ്പിട്ട് ടാറിംഗ് വർക്കുകളും വാഹനങ്ങളൊക്കെ പതിവായാണ് കടന്നു പോകുന്നത്. തായ് ഭാഗത്തുള്ള ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് അവിടുത്തെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു ഭാഗത്ത് നമുക്കറിയാം വളവും തിരിവുള്ള കയറ്റിറക്കങ്ങളും ചെരിഞ്ഞിട്ടുള്ളൊരു പ്രദേശങ്ങളൊക്കെ ആയിരുന്നു. അത് പൂർണ്ണമായും നിവർത്തി ആറുവരിപ്പാത സ്ട്രൈറ്റ് ആയിട്ട് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് അങ്ങ് ടച്ചാവും വിധം വർക്കുകളിവിടെ വളരെ തകറിൽ നടന്നുകൊണ്ടിരിക്കും. ഈ ഭാഗത്തേക്ക് നോക്കി ഇതിൻ്റെ ആ മുകൾ ഭാഗത്താണ് നിലവിലെ റോഡ്. അതിനൊപ്പിച്ച് ഇവിടെ ഉയർത്തിക്കൊണ്ട് പോട്ടോ ബ്ലോക്ക് പതിച്ച് ഉയർത്തുന്ന വർക്കുകളൊക്കെയാണ്. ഏകദേശം ഒരു 10-15ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. സർവീസ് റോഡ് അതുപോലെ ബ്ലോക്കിൻ്റെ തായ് ഭാഗത്തുള്ള ചെറിയ കോൺക്രീറ്റ് പടവും കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്കുകളും സൈഡ് സർവീസ് റോഡിൻ്റെ സൈഡ് വാളിൻ്റെ വർക്കുകളും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി സെൻട്രൽ ആറുവരിപ്പാതയുടെ വർക്കാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. അപ്പോൾ നല്ലൊരു രീതിയിലുള്ള വർക്ക് ഇനി ഈ ഏരിയയിൽ നടക്കാൻ. അപ്പോൾ ഈ സർവീസ് റോഡിനെ പറ്റി ബ്ലോക്ക് ഇങ്ങനെ ഉയർത്തി വരുമ്പോൾ മുകളിൽ ആ നിലവിലെ റോഡിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഈ ബ്ലോക്കിനോടൊപ്പിച്ച് മണ്ണിങ്ങനെ നീക്കി നീക്കി കൊണ്ടുവരാം കേട്ടോ. അത് വളരെ സുഖകരമായിരിക്കും. ബ്ലോക്ക് ഉയർത്തുമ്പോൾ ആ ഉയർന്ന ഭാഗത്ത് നിന്നുള്ള റോഡ് തട്ടിങ്ങനെ ലെവലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത്രക്കും പണി കുറഞ്ഞിട്ടും KNRSലിനെ സംബന്ധിച്ചിടത്തോളം. നമ്മളവിടെ ഇങ്ങോട്ട് വന്ന ആ ഒരു ഏരിയ ഇട്ടപ്പോൾ കാണുന്നത് അപ്പോൾ റോഡ് ആറുവരിപ്പാതൻ്റെ ആ ഭാഗം നോക്കി എത്ര ഉയർച്ചയിൽ നിന്നാണ് മണ്ണ് താത്തി ഈ ബ്ലോക്കിനോടൊപ്പിച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തെ സ്ഥലം അതിൻ്റെ ഉടമകളെ സൈഡ് വാൾ കെട്ടിയതിൻ്റെ പണികൾ പൂർത്തീകരിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാക്കഞ്ചേരി ഭാഗത്തേക്കുള്ള വർക്കുകൾ ഈ ഒരു ഏരിയ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് കുറഞ്ഞൊരു ഭാഗത്ത്. അതിന് നേരെ റൈറ്റ് സൈഡ് ഭാഗം നമുക്കറിയാം നല്ല താഴ്ചയുള്ളൊരു പ്രദേശമാണ്. അവിടെ സൈഡ് വാൾ കോൺക്രീറ്റിലും ബ്ലോക്കിലൊക്കെ ഉയർത്തി നിലവിലെ ഈ റോഡിനോടൊപ്പിച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടൊക്കെ കുറച്ചുകൂടി മണ്ണിട്ട് വരുമ്പോൾ തന്നെ ഓവർപാസിനോട് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ ആ ലെവലിലേക്ക് എത്തുട്ടോ. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു വർക്ക് ചേലാമ്പ്ര മുതൽ കാക്കഞ്ചേരി വരെ ഈ ഒരു ഭാഗത്ത് നടക്കാനുണ്ട്. കാക്കഞ്ചേരി മുതൽ അങ്ങോട്ടുള്ള വർക്കുകൾ ടാറിംഗ് വർക്കുകളൊക്കെ 90% പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് കുറഞ്ഞൊരു ഭാഗം മാത്രമാണുള്ളത്. ഇവിടുത്തെ ഈ വർക്കുകളും കംപ്ലീറ്റ് ആവുന്നതോടെ ജില്ലാതിർത്തിയായ ഇടിമുഴിക്കൽ ഭാഗത്ത് നിന്നിങ്ങോട്ട് പടിക്കൽ വരെ ഏകദേശം 6 വരിയുടെ വാഹനങ്ങളൊക്കെ 6 വരിയിൽ തന്നെ കടന്നു പോകുന്ന രീതിയിലേക്കെത്തും. അത്രക്കും വേഗതയിലാണ് കേട്ടോ ഇപ്പോൾ ഇവിടുത്തെ വർക്ക് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാക്കഞ്ചേരി ഈ ചേലാമ്പ്ര ഭാഗത്തെ വീടെടുക്കുമ്പോൾ ചേലാമ്പ്ര കഴിഞ്ഞുള്ള ആ ഭാഗത്തുള്ള ടാറിംഗ് വർക്ക് ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ ആ ഭാഗത്തൊക്കെ ഏകദേശം ടാറിംഗ് വർക്കുകൾ അതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് എത്തി തുടങ്ങി. ആ വളവുള്ള ആ ഭാഗത്ത് അതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പണികൾ പൂർത്തീകരിച്ചത് വഴി വാഹനങ്ങൾ ഓടുന്നൊരു കാഴ്ച കാണാൻ കുറഞ്ഞ ദിവസങ്ങളുള്ള സുഹൃത്തുക്കൾ. അങ്ങനെ നമ്മൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ സൈഡ് വാള് ചുമരോക്കി ഏകദേശം 6-7 മീറ്റർ ഉയർച്ചയുള്ള വലിയ സൈഡ് മണ്ണ് താഴ്ചയിലെടുത്തൊരു പ്രദേശം കൂടിയാണ് കാക്കഞ്ചേരി. അപ്പോൾ ചുമരിൻ്റെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ രണ്ട് ഭാഗത്തും കംപ്ലീറ്റ് ചെയ്ത് അടിഭാഗത്ത് നമുക്കറിയാം ഇവിടുത്തൊക്കെ പാറകളിലെ പാറയും ചവിടി മണ്ണായിട്ട് മിക്സായിട്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു കാക്കഞ്ചേരി കേരി വരുന്ന. കാക്കഞ്ചേരി കേരി വിടുന്ന അവിടുന്ന് ഇങ്ങോട്ട് ഈ ഓവർപാസ് കഴിഞ്ഞ് ചെട്ടിയാർമാട് ആ ഭാഗത്ത് എത്തുന്ന വരെ വളരെയധികം കരിമ്പാറകളും ചവിടി മണ്ണൊക്കെ മിക്സായിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ പാറൊക്കെ അടിഭാഗത്ത് പൊട്ടിച്ച് മാറ്റി നല്ല താഴ്ചയിൽ 6 വരിക്ക് ലെവലാക്കി അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ഓവർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കാണിച്ചിട്ടോ അവിടെ മെയിൻ സ്ലാബ് വാർപ്പെട്ടതിന് ശേഷം ടാറിങ് വർക്കുകൾ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ പൊതുവഴിയാണ് കടന്നു പോകുന്നത്. വലിയൊരു ഓവർപാസ് കേട്ടോ കാക്കഞ്ചേരി, നല്ല വീതിയും വിസ്താരമുള്ള വലിയൊരു ഓവർപാസ്. അതിന് മുകളിൽ നിന്ന് നമ്മൾ വന്ന ആ ഏരിയയിലേക്ക് നോക്കി നിങ്ങൾ, അപ്പോൾ അവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റിങ്, ടാറിങ് വർക്ക്, മെറ്റലിട്ട് പ്രസ്സിങ് കഴിഞ്ഞതിന് ശേഷം ടാറിങ് വർക്കിലേക്കൊക്കെ ഈ ഭാഗത്ത് വരാനുള്ളത്. അപ്പോൾ ഒരു പക്ഷേ നാളെ തന്നെ അതിൻ്റെ പണികളൊക്കെ നടക്കും കേട്ടോ. അത്രയും വേഗതയിലാണ് വർക്കുകൾ. നേരെ ഓപ്പോസിറ്റിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫൈനൽ ടാറിങ് വർക്കുകൾ, ചുമര് രണ്ട് സ്ഥല ചുമരിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇതിൻ്റെ തായ് ഭാഗത്ത് നിന്ന് നമ്മൾ വന്ന് ഇങ്ങോട്ട് കയറി ആ ഭാഗം തന്നെ കാണിച്ചിട്ട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ നമ്മൾ കടന്ന് അങ്ങോട്ട് ചെട്ടിയാർമാട് ഭാഗത്തേക്ക് പോകാം. ഓവർപാസ് കടന്നാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള 6 വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് സെൻട്രലെ ഡിവൈഡറിൻ്റെ വർക്കുകളും അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും ഇനി ഫൈനൽ ടാറിങ് വർക്കാണ് അവിടെ നടക്കാനുള്ളത്. ആ ഓവർപാസ് ഒന്നും കൂടി നമ്മൾ ഇവിടുന്ന് കാണിക്കുകയാണ്. ഇനി ഇവിടുന്ന് തിരിച്ച് ചെട്ടിയാർമാട് ആ ഓവർപാസിൻ്റെ ആ ഭാഗം വരെ 6 വരിയുടെ ടാറിങ് വർക്കുകളും സെൻട്രത്തെ ഡിവൈഡറുകളും അതുപോലെ ചുമരിൻ്റെ വർക്കുകളും ചെറിയൊരു ബെൻഡുണ്ടെങ്കിലും 6 വരിപ്പാത ഒരേ ഹൈറ്റിൽ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്കാണ്ട് ലെവലായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ള. അവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച University Kohinoor ഭാഗമാണ്, KNRCൻ്റെ ഓഫീസിൽ നിൽക്കുന്ന, അതുപോലെ പാണാമ്പ്ര അണ്ടർപാസ്, അങ്ങനെയുള്ള ആ ഏരിയയിലെ വർക്കുകളൊക്കെ നമ്മളെ കാണിക്കാനുള്ള. അവിടെയും ഏകദേശം പണികളൊക്കെ ഇപ്പോൾ KNRCൻ്റെ ഓഫീസ് നിൽക്കുന്ന ഭാഗത്ത് നിലവിലെ റോഡിൻ്റെ ഇരുവശത്തായിട്ടായിരുന്നു KNRCലെ സ്റ്റോറേജ്, എംസാൻഡ്, മെറ്റൽ, അതുപോലെ ഡിവൈഡറുകൾ, സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ, അങ്ങനെയുള്ള എല്ലാ മെഷീനറീസും ഒക്കെ നിന്നൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ മറ്റുള്ള ഈ ഭാഗത്തൊക്കെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞതോടെ ആ ഏരിയയിൽ നിന്ന് അതൊക്കെ എടുത്ത് മാറ്റി അവിടെ മെറ്റലൊക്കെ എത്രയോ ഉയരത്തിൽ കൂട്ടിയിട്ടിരിക്കുന്ന വീഡിയോകളൊക്കെ ഞാൻ മുന്നേ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ അവിടുന്ന് മാറ്റി ഏകദേശം മണ്ണ് കമ്പാക്റ്റിങ്ങിന് വേണ്ടി അവിടെ ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർക്കൊക്കെയാണ് അവിടെ വളരെ വേഗം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് ഈ സെൻറ്ററത്തെ ഡിവൈഡ് ഉണ്ടല്ലോ, ആ രണ്ട് സൈഡിലെ ഒരു ചെറിയ കേപ്പാക്കി എടുത്തതിന് ശേഷം അവിടെ ഒരു കോൺക്രീറ്റ് വർക്ക് നടക്കാണ് കേട്ടോ, ഈ ഡിവൈഡർ ഒന്ന് ബലപ്പെടുത്തുന്നതിന് വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി ഡ്രില്ലിംഗ് ഉപയോഗിച്ച് ആ ഭാഗത്തെ കുറഞ്ഞ ടാറിങ് ചെയ്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ ഒരേ ലെവലിലേക്ക് അങ്ങനെ കട്ട് ചെയ്ത് ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോവുകയാണ്. ഇനി ആ ഭാഗത്ത് ഒരു കോൺക്രീറ്റ് വർക്ക് നടക്കും ഇരുവശത്തും. അതോടെ ഈ ഡിവൈഡർ വെച്ച ഏറ്റക്കുറച്ചിലും വളവും ഒക്കെ ഉള്ള ഡിവൈഡറുകളൊക്കെ ഒന്ന് ഫിനിഷിങ് ചെയ്ത് അവിടെ സിമൻ്റ് ഇട്ട് മുകൾ ഭാഗത്ത് ക്രെയിന് ഉയർത്തുന്ന ഊക്സൊക്കെ കട്ട് ചെയ്ത് ആ ഭാഗത്തും സിമൻ്റ് ഇട്ട് ലെവലാക്കി വന്നതിന് ശേഷമാണ് പെയിൻറ്റിങ് വർക്കുകളൊക്കെ ആരംഭിക്കുക. ഇപ്പോൾ റോഡിൻ്റെ ഇരുവശത്തുമുള്ള സൈഡ് വാളിൻ്റെ, അതായത് ക്രാഷ് ബാരിയറിനുള്ള വൈറ്റ് പെയിൻറ്റും പണികളൊക്കെ കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മൾ ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓവർപാസിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അതിന് മുകൾ ഭാഗത്ത് മെയിൻ സ്ലാബ് വാർപ്പിട്ട് അതുപോലെ അതിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ പതിവായി അങ്ങോട്ടും പാസ് ചെയ്യുന്നു കേട്ടോ. ആ ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്തേക്കൊന്ന് കയറിയിട്ട് നിങ്ങളെ കാണിക്കാം. എന്നിട്ട് നമുക്ക് താഴ്ഭാഗത്ത് കൂടി തന്നെ ഇവിടുന്ന് അങ്ങോട്ട് തേഞ്ഞിപ്പാലം University ഭാഗം കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഓവർപാസിൻ്റെ മുകളിൽ നിന്നും University ഭാഗത്തേക്കുള്ളൊരു കിടിലം വ്യൂ, അടിപൊളി കേട്ടോ. രണ്ട് ഭാഗത്തെ സൈഡ് വാള് എത്രയോ ഹൈറ്റിലാണ് വന്നുള്ള വലിയൊരു ഓവർപാസ്സാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കി സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് ചുമരിൻ്റെ വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്കാണ് ലെവലായിട്ടുണ്ട്. അപ്പോൾ സൂപ്പറാട്ടോ ഇവിടെ നിന്നുള്ള വർക്ക്. കഴിഞ്ഞ് താഴെ കൂടെ കടന്നിങ്ങനെ പോകും. ആറുവരിപ്പാതയിൽ, പുതിയ ആറുവരിപ്പാതയിലൂടെ കടന്നു പോകുമ്പോൾ താഴത്ത് നിന്നുള്ള ആ ഒരു കാഴ്ചയാണ്. രണ്ട് സൈഡ് ചുമരോക്കി കൈവരിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്കറിയാം ഈ ഒരു പ്രദേശം നമ്മൾ kakinjeri ടു chelamba ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും വളവും തിരിവും കേറ്റിറക്കങ്ങളും ഒരു പൊന്തക്കാട് പിടിച്ച് കിടന്ന ഒരു പ്രദേശമായിരുന്നു ഇവിടൊക്കെയായിരുന്നു റോഡിൻ്റെ വർക്ക് നടക്കുന്ന മറ്റു ഭാഗത്തെ വേസ്റ്റുകളൊക്കെ ഇവിടുന്ന് താഴ്ത്തിയിരുന്നൊക്കെ ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ ഇവിടുന്ന് വീടെടുക്കുമ്പോൾ ഫുൾ ടൗസർ ഉപയോഗിച്ച് ആ ഭാഗത്ത് നീക്കുന്നതും ഭയങ്കര സ്മെല്ലൊക്കെ ആയിരുന്നു. ഭയങ്കര വേസ്റ്റുകളൊക്കെ ഇവിടുന്ന് കൂട്ടിയിരുന്നു. അതൊക്കെ ഇപ്പോൾ താഴ്ത്തി അതിൻ്റെ മുകളിലൂടെ അടിപൊളി കിടലം ആറുവരി റോഡ് ആക്കി University ഭാഗത്തേക്ക് ലെവലാക്കി വന്നൊരു കാഴ്ചയൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. നോക്കി നിങ്ങൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ്. നമ്മൾ വന്ന ഒരു ഏരിയ ഓവർപാസ് നോക്കി, ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ ആ ഭാഗം നമ്മൾ കണ്ടത്. വീണ്ടും നമ്മളിവിടുന്ന് യാത്ര University ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് Kohinoor, Panambra അണ്ടർപാസും മേലെ chelari ഓവർപാസും താഴെ chelari അണ്ടർപാസും ആ ഏരിയയിലെ വീഡിയോ ഒക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം സുഹൃത്തുക്കളെ University ഓവർപാസിൻ്റെ അടിപ്പാതയിൽ എത്താനായിട്ടുണ്ട്. അടിപ്പാതയിലെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഓവർപാസിൻ്റെ അടിപ്പാതയിലെ ചുമരിൻ്റെ പെയിൻറ്റിങ് വർക്കുകൾ, ഗർഡറിൻ്റെ ഗ്രേ പെയിൻറ്റിങ് വർക്കുകൾ, അതൊക്കെ എത്രത്തോളം എത്തി, ഏത് മോഡലിലെ പെയിൻറ്റിങ് വർക്കുകളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഇവിടെയൊക്കെ നമ്മൾ ആ തുടക്ക ഭാഗത്ത് കാണിച്ചതുപോലെ തന്നെ ഈ ഡിവൈഡറിൻ്റെ ഈ സൈഡിൽ അവിടുത്തെ പുതിയ ടാറിങ്ങൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഈ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. എന്നിട്ട് മുകൾ ഭാഗത്തുള്ള ഊക്സ് കട്ട് ചെയ്ത ആ ഭാഗമൊക്കെ ഒന്ന് ഈ ഡിവൈഡ് ഒന്ന് ലെവലാക്കിയതിന് ശേഷം ഒരു സിമെൻറ്റ് വർക്ക് ഉണ്ട്. ആ ക്യാപ്പുകളൊക്കെ സിമെൻറ്റ് എടുക്കുക, അതിൻ്റെ വർക്കും കൂടെ ചെയ്യാണ്ട് ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ സൈഡ് വാളിൻ്റെ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ കണ്ടില്ല നിങ്ങൾ ആ കൈവരിൻ്റെ സ്റ്റീല് ഇരുമ്പിൻ്റെ കൈവരിൻ്റെ വർക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കോഹിനൂർ ഭാഗം വരെ അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് ഓവർപാസിൻ്റെ ആ ഏരിയക്ക് നോക്കി സൈഡ് വാളൊക്കെ ബ്ലൂ കളർ പെയിൻറ്റിങ് വർക്കുകളും അതുപോലെ രണ്ട് ഭാഗത്തെ ചുമരിൻ്റെ ഗ്രേ പെയിൻറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കോഹിനൂർ ഓവർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത്. നമ്മളിതുവരെ അണ്ടർപാസ് ആയിട്ട് ഓവർപാസ് അവിടെ ഒന്നും പെയിൻറ്റും പണികളൊന്നും തുടങ്ങിയിട്ടില്ല. ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ പെയിന്റ് അടിച്ച നല്ല നല്ല ഡിസൈനിൽ അങ്ങോട്ട് നോക്കി ബ്ലാക്ക് കളറും യെല്ലോ കളറും ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് ഈ ഭാഗത്തെ ഓവർപാസ്. ഇനി വരുന്ന അങ്ങോട്ട് കോഹിനൂർ ഭാഗം, ഇവിടെയാണ് KNRCL office. റോഡിന് ഇരുവശത്തും മൂന്നിടങ്ങളിലായിട്ടാണ് KNRCLൻ്റെ ഓരോ വിധ മെറ്റലായിട്ടും എംസാൻഡായിട്ടും അതുപോലെ ഈ ഡ്രെയിനേജിനുള്ള കോൺക്രീറ്റ് സ്ക്വയർ കട്ടകൾ, ഡിവൈഡറുകൾ, ക്രാഷ് ബാരിയറുകളുടെ നിർമ്മാണം, അപ്പോൾ എല്ലാം ഈ കോഹിനൂർ ഭാഗത്ത് തന്നെ. അതുകൊണ്ടാണ് ഇവിടുത്തെ റോഡ് വർക്കിന് സമയമെടുത്ത് കാലതാമസം കുറച്ച് നീണ്ടുപോയത്. ഇപ്പം മറ്റു ഏരിയയിലെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞതോടെ ഇവിടുത്തെ മെറ്റലായിട്ട് എംസാൻഡൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടോ. അതോടെ ഇവിടുത്തെ വർക്കുകൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കിലേക്ക് ഏകദേശം എത്തി. കോഹിനൂരിൻ്റെ മുൻവശത്തൊക്കെ മെറ്റൽ കമ്പാക്റ്റിങ്ങുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർപാസ്, പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ഭാഗത്തെ വർക്കുകളൊക്കെ വളരെ മന്ദഗതിയിലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ടാറിംഗ് വർക്കൊക്കെ ഏകദേശം അവിടുന്ന് അങ്ങോട്ട് chelari ഭാഗത്തേക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ ഇനി നിങ്ങളെ കാണിക്കും. ഇവിടെ നിന്ന് കോഹിനൂർ നമ്മൾ ഇവിടെ നിന്നൊക്കെ വീടെടുക്കും. എംസാൻഡും മെറ്റലൊക്കെ കൂട്ടിയിട്ട് എത്രയോ മല പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് മുന്നേ കാണിച്ചിരുന്നത്. അപ്പോൾ University ഭാഗത്ത് ആ ഓവർപാസിൻ്റെ ഭാഗം ഒന്നുകൂടി കാണിച്ചതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി കോഹിനൂർ ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ നോക്കി സൈഡിൽ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം. ആദ്യമൊക്കെ എംസാൻഡും മെറ്റലൊക്കെ കൂട്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് University ഓവർപാസിൻ്റെ ഇവിടം വരെ കുന്ന് പോലെ കിടന്നിരുന്നൊരു പ്രദേശമാണ്. അതൊക്കെ കംപ്ലീറ്റ് പകുതിയിലേറെ അവിടുന്ന് മാറ്റി ഇനി കുറഞ്ഞൊരു ഭാഗമാണ്. ഇതൊക്കെ മറ്റു ഭാഗം ടാറിംഗ് വർക്ക് നടക്കുന്ന ആ ഏരിയയിലേക്ക് ഇവിടുന്ന് കൊണ്ടുവിടാം. ടോറസിൽ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ആക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പാണാമ്പ്ര അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റൽ പ്രസ്സിങ്ങും മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ടാറിംഗ് വർക്കുകളൊക്കെയാണ് ഇനി പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ആ ഭാഗം വരെ ഇനി നടക്കാനുള്ളത്. അവിടെ കോഹിനൂർ മുൻവശത്ത് KNRCൻ്റെ ഓഫീസിൻ്റെ മുൻഭാഗത്ത് ഇപ്പോൾ മെറ്റലിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ഈ ഭാഗത്ത് നാളത്തെ പണികളൊക്കെ കംപ്ലീറ്റ് ആവുന്നതോടെ പാണാമ്പ്ര ടു University ഓവർപാസിൻ്റെ അടിപ്പാതയിൽ വരെ അതിൻ്റെ പണികൾ വേഗത്തിൽ നടക്കൂട്ടോ. അത്രയും ആളുകൾ വെച്ചാണ് ഇപ്പോൾ പണി നടക്കുന്നത്. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആകുമ്പോൾ അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കും. അപ്പോൾ നല്ല രീതിയിലാണിപ്പോൾ കോഹിനൂർ ഭാഗത്ത്. ഇവിടെ മാത്രമാണ് ഇനി കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത്. ഇതുപോലെ ടാർ മെറ്റലിട്ട് വരുന്ന വർക്കുകൾ മറ്റു മേഖലയിൽ ഇതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച കാണാൻ ഇനി നമുക്ക് ഇവിടുത്തെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. അങ്ങനെ KNRCL office Kohinoor അങ്ങാടിയിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി പാണാമ്പ്ര ഇതുപോലെ നമ്മൾ മുന്നേ രണ്ട് സ്ഥലങ്ങളാണ് നിങ്ങളെ കാണിച്ചത്. ഒന്ന് തേഞ്ഞിപ്പാലം, അവിടെ വളവും തിരിവുള്ളൊരു പ്രദേശമായിരുന്നു. അത് നിവർത്തി സ്ട്രൈറ്റാക്കി ഒരേ ലെവലിൽ രണ്ട് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് ടച്ചായി കഴിഞ്ഞു. അതുപോലെ തന്നെ ചേലാമ്പ്ര ടു കാക്കഞ്ചേരി ഭാഗം, അങ്ങനെ മൂന്ന് സ്ഥലങ്ങൾ ഈ ഒരു മേഖലയിലാണ്, ഈ റീച്ചിലാണ് നല്ലൊരു ടഫായ മൂന്ന് മേഖല. ആ മൂന്ന് മേഖലയുടെ പണികളൊക്കെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. പാണാമ്പ്രയിൽ അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഓവർപാസിൻ്റെ മുകളിലൂടെ നമുക്ക് വാഹനങ്ങൾ ഓടാം. അങ്ങനെ KNRസിൻ്റെ ഓഫീസ് കോഹിനൂരിൻ്റെ മുൻവശത്താണ് കണ്ടില്ലേ. ഇവിടെ മെറ്റലിൻ്റെ വർക്കുകൾ വളരെ തകൃതിയായി നടക്കുകയാണ്. ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് പണിക്കാരൊക്കെ പണി നിർത്തിച്ച് ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ വർക്ക് ഇപ്പോൾ കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇവിടെയൊക്കെ മെറ്റലിട്ട് നമ്മുടെ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ മുകളിലേക്ക് ഏകദേശം എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ. ഈ ഒരു പ്രദേശം നമുക്ക് മുന്നേ ഒരു 2 വർഷം മുമ്പ് നമുക്ക് ഈ സ്ഥലമറിയാം. ഇത് നല്ല വളവും തിരിവുള്ളൊരു പ്രദേശം, ഒരു അപകട മേഖലയാണ് പാണാമ്പ്ര വളവ്. ജഗതിക്ക് പരിക്ക് പറ്റിയതും ഇവിടെ വെച്ചാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ആ ഡിവൈഡറുകളൊക്കെ അന്ന് കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ നിവർത്തി സ്ട്രൈറ്റായി അണ്ടർപാസിൻ്റെ മുകളിലൂടെ ചേളാരി ഭാഗത്തേക്ക് ലെവലായി വന്നിട്ട് കേട്ടോ. ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലൂടെ അവിടെ നിന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്കുകളും ചേളാരി മേലെ ചേളാരി മുതൽ പടിക്കൽ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോക്ക് ലെങ്ത് ഒരുപാട് കൂടിയിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഇടിമുഴിക്കൽ ചേലാമ്പ്ര ഭാഗത്ത് നിന്നാണ്. പടിക്കലെത്തുമ്പോഴേക്കും വീഡിയോക്ക് ലെങ്ത് ഒരുപാട് കൂടും. ഈ വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാണ്ട് കുറച്ച് വൈകിട്ടാണ് ഈ വീഡിയോ നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ ടാറിംഗ് വർക്കുകളും ഫൈനൽ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അവിടുന്ന് അങ്ങോട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, പുതുതായിട്ടുള്ള ഏറ്റവും പുതിയ ഇപ്പോഴത്തെ വർക്ക് എന്താണെന്നുള്ളതൊക്കെ ഞാൻ അവിടെ എത്തി നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് ആ ഒരു ഏരിയ ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും താഴ്ചയിൽ ഈ വളവ് നിവർത്തി രണ്ട് ഭാഗത്തും സൈഡ് വാൾ ബ്ലോക്ക് ഉയർത്തി അണ്ടർപാസ് വരെയുള്ള പണികളും മണ്ണ് കമ്പാക്റ്റിങ് മെറ്റലിട്ട് വരുന്ന വർക്കുകളൊക്കെ വളരെ തകൃതിയായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ ചേളാരി മേലെ ചേളാരി ഭാഗത്തേക്ക് ടാറിംഗ് വർക്കുകളും അതുപോലെ സൈഡ് ചുമരിൻ്റെ വർക്കുകൾ എത്രത്തോളം, അണ്ടർപാസിൻ്റെ ഭാഗത്തുള്ള പെയിൻറ്റും വർക്കുകൾ എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇവിടെയൊക്കെ ഈ സൈഡ് ക്രാഷ് ബാരിയറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇരുവശത്തും ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. മണ്ണ് കമ്പാക്റ്റിങ് ആയിട്ടുണ്ട്. ഒരുപക്ഷെ മെറ്റലിട്ട് ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. പാണാമ്പ്ര അണ്ടർപാസ് വരെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കും. ഒരു പക്ഷേ അടുത്ത ഘട്ടം ഇവിടുത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ ഇവിടെയൊക്കെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയൊരു കാഴ്ചയൊക്കെ ആയിരിക്കും. നമ്മുടെ എവിടുന്ന് തൊട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവർ മുതൽ ഇടിമിഴിക്കൽ അണ്ടർപ്പാസ് ചേലാമ്പ്ര, നമ്മൾ തുടങ്ങിയ ചേലാമ്പ്ര മുതൽ കാക്കഞ്ചേരി University, അങ്ങനെ ഈ പാണാമ്പ്ര വരെയുള്ള വർക്ക് നമുക്ക് കാണാൻ പറ്റുക. ഇവിടെയൊക്കെ നോക്കി ക്രാഷ് ബാരിയർ ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ മുകളിൽ ഇപ്പോൾ മാസ്റ്റിക് വേർഡൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഈ മണ്ണൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കമ്പാക്റ്റിംഗ് വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. ഒക്കെ ഫിനിഷിങ്ങിലാട്ടോ. നല്ല ഏറ്റക്കുറച്ചുകളൊക്കെ ലെവലാക്കി ഇവിടെ രണ്ട് ഭാഗത്തെ ബ്ലോക്ക്, സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് അണ്ടർപാസിനൊപ്പിച്ച് ഇരുവശവും ആ ഭാഗത്ത് ടാറിംഗ് വർക്കുകളും ഈ ഭാഗത്ത് ഇനി ടാറിംഗ് വർക്കാണ് നമ്മൾ പറഞ്ഞതുപോലെ അതിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ ആ ഒരു കിടിലം റോഡിൻ്റെ കാഴ്ച കാണാൻ ഇനി കുറഞ്ഞ നിമിഷങ്ങളുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള ഇരുവശവും തായ്ഭാഗം സർവീസ് റോഡിൻ്റെ ആ ഭാഗം നമ്മൾ കാണിച്ചിട്ട് ഇവിടുന്ന് ചേളാരി മേലെ ചേളാരി ഭാഗത്തേക്ക് പോകാം. അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള കാഴ്ച നോക്കി സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഇരുവശത്തും വാഹനങ്ങൾ പതുവഴിയാണ് കടന്നു പോകുന്നത്. ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ അടിഭാഗത്തെ പെയിൻറ്റും പണികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ താഴേക്ക് ഇനി പോകുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് മേലെ ചേളാരി, താഴെ ചേളാരി, പടിക്കൽ അണ്ടർപാസിൽ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിൽ മാസ്റ്റിക് വഴി ഇരിച്ച ആ ഒരു കാഴ്ചയാണ്. അതുപോലെ ഈ ഒരു ഭാഗത്തെ സർവീസ് റോഡിൻ്റെ ആ ഒരു ഏരിയയും കാണിക്കുകയാണ്. ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അതുപോലെ കോൺക്രീറ്റ് ബ്ലോക്കിൻ്റെ താഴ്ഭാഗത്തുള്ള കോൺക്രീറ്റ് കട്ടിങ്ങിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് 6 വരി പാതയുടെ ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്തെ സൈഡ് വാളും സെൻട്രത്തെ ഡിവൈഡറും സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വാഹനങ്ങളൊക്കെ ഇപ്പോൾ കടന്നു പോകുന്നത് മെയിൻ റോഡിലൂടെയാണ്, 6 വരി പാതയിലൂടെ. ഇരുവശത്തും 3 ലൈന് 3 ലൈന്. നമ്മൾ വന്ന ആ ഏരിയയിലൊക്കെ വാഹനങ്ങൾ ഇരുവശത്തെ സർവീസ് റോഡിന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് പറഞ്ഞതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് 6 വരി പാതയിലൂടെയാണ് ആ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. പടിക്കൽ അണ്ടർപാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യണ ആ ഭാഗം വരെ ഇനി വാഹനങ്ങൾ കടന്നു പോകുന്നത് 6 വരി പാതയിലൂടെ. ആ കാഴ്ചകളും കണ്ട് നമുക്ക് പടിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ മേലെ ചേളാരി താഴെ ചേളാരി, സുഹൃത്തുക്കളെ ഇനി മേലെ ചേളാരി താഴെ ചേളാരി ഇല്ല കേട്ടോ. കാരണം ഉയർന്നു നിൽക്കുന്ന ഭാഗത്ത് ഓവർപാസും താഴ്ന്നു നിന്ന ഭാഗത്ത് അണ്ടർപാസുമാക്കി മാറ്റിയതോടെ ഈ 6 വരിപ്പാത ഒരേ ലെവലിൽ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെയും അണ്ടർപാസിൻ്റെ മുകളിലും കടന്നു പോകുമ്പോൾ ഏറ്റക്കുറച്ചിലുകളില്ലാതെ പടിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് ടച്ചാകും. സർവീസ് റോഡ് പൊതുവെ എല്ലായിടത്തും താഴ്ന്നിട്ടും ഉയർന്നിട്ടും ആ റോഡിൻ്റെ ഘടന അനുസരിച്ച് ആണ് എല്ലായിടത്തും സർവീസ് റോഡ്. മെയിൻ റോഡ് കൈവിൻ്റെ പരമാവധി വളവ് നിർത്തിയിട്ടും അതുപോലെ ഏറ്റക്കുറച്ചിലുള്ള സ്ട്രെയിറ്റ് ആക്കിയിട്ടുമാണ് റോഡ് കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ ചേളാരി ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെയുള്ള ആ ഒരു വ്യൂ ഒക്കെയാണ് കാണുന്നത്. ഈ റീച്ചിൽ കാക്കഞ്ചേരി കഴിഞ്ഞാൽ പിന്നെ വരുന്ന വലിയൊരു ടൗണാണ് ചേളാരി. ചേളാരി അങ്ങാടിയിൽ വരുന്ന അണ്ടർപാസ് വലിയ അണ്ടർപാസ് ആട്ടോ. ഏകദേശം ഒരു 19ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് അത് ഉയർത്തി വന്നിട്ടുള്ളത്. താഴ്ന്നൊരു പ്രദേശമായതുകൊണ്ട് തന്നെ നല്ല ഏറ്റവും കൂടുതൽ ഈ ഒരു ഭാഗത്ത് വലിയൊരു അണ്ടർപാസ് വന്നിട്ടുള്ളത് ചേളാരിയിലാണ്. പിന്നെ ഈ ഓവർപാസ് ഇവിടെ താഴ്ചയിൽ മണ്ണെടുത്ത് രണ്ട് ഇരുവശത്തും അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് മുകൾ ഭാഗത്തെ മെയിൻ സ്ലാബും അതുപോലെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ പതിവായി കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഈ ഓവർപാസും കഴിഞ്ഞ് ചേളാരി അണ്ടർപാസിൻ്റെ മുകളിലേക്കാണ്. ഇവിടെയൊക്കെ മുകളിൽ രണ്ട് കൈവരിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ചേളാരി അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് ലെവലായി. അവിടുന്ന് അങ്ങോട്ട് സൈഡ് ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എത്ര ദിവസങ്ങളായി. മുന്നേ നമ്മൾ 3-4 പ്രാവശ്യം ഇപ്പോൾ ഇവിടെ വർക്ക് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കാണിച്ചിട്ടുണ്ട്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും ഫൈനൽ ടാറിംഗ് വർക്കും അതുപോലെ സെൻറ്ററത്തെ ഡിവൈഡറുള്ള ചെരിച്ചുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിങ് നമ്മൾ രാമനാട്ടുകര ബ്രിഡ്ജിൽ കണ്ട പോലെ തന്നെ അതിൻ്റെ വർക്ക്, അതുപോലെ ആറുവരി പാതക്കുള്ള ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ മാത്രമാണ് ഇനിയുള്ളത്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച ഏരിയയൊക്കെ ഈ സർവീസ് റോഡിനും മെയിൻ റോഡിനും ഒക്കെ വെച്ച് കഴിഞ്ഞ് അണ്ടർപാസിൻ്റെ മുകളിലെത്തിയിട്ട് മൊത്തത്തിലൊന്ന് ചേളാരി എത്ര ഉയരത്തിലാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പടിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ ഇരുവശത്തേക്കും നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ബിൽഡിങ്ങുകളൊക്കെ ഉയർന്നു നിൽക്കുന്ന ബിൽഡിങ്ങിൻ്റെ മുകൾ ഭാഗം മാത്രമാണ് ഈ അണ്ടർപാസിൻ്റെ ഏരിയ കാണാൻ പറ്റുന്നത്. അത്രയും വലിയൊരു അണ്ടർപാസ് ആണ്, നല്ല ഹൈറ്റിലാണ് ഈ അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ തായ് ഭാഗം നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ, കാരണം നമുക്ക് ഇവിടുന്ന് ചുറ്റി ഏകദേശം പാണാമ്പ്ര ഭാഗത്ത് തിരിച്ച് സർവീസ് റോഡ് കയറിയിട്ട് ഇതിൻ്റെ അടിഭാഗത്തേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ ക്ലിയറായിട്ട് തായ് ഭാഗത്തൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാം. ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് മൊത്തത്തിൽ നിന്ന് റൗണ്ട് ചെയ്ത് കാണിക്കുകയാണ്. ചേളാരി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും ഏറ്റവും പുതിയൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. മുകൾ ഭാഗം, ബിൽഡിങ്ങിൻ്റെ മുകൾ ഭാഗം മാത്രമാണ് കാണാൻ പറ്റുന്നത്. ഏതായാലും ഇവിടുന്ന് അങ്ങോട്ട് പടിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്താണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ തുടക്കത്തിൽ ഇന്നത്തെ വീഡിയോയിൽ വലിയൊരു വീഡിയോയാണ് നിങ്ങളെ കാണിച്ച് ഒരു 8-10 അങ്ങാടികൾ കവർ ചെയ്തിട്ടുള്ള ഏറ്റവും ലെങ്ത്ത് കൂടിയ ഒരു 24-23 മിനിറ്റുള്ള ഈ ഒരു വീഡിയോ തുടക്കം നമ്മൾ chelamba overpass, kakinjeri overpass, അത് കഴിഞ്ഞ് ചെട്ടിയാർമാട് ഓവർപാസ്, തേഞ്ഞിപ്പാലം University കഴിഞ്ഞ് ഓവർപാസ്, അത് കഴിഞ്ഞാൽ പാണാമ്പ്രയിൽ വരുന്ന അണ്ടർപാസ്, പിന്നെ ചേളാരി ഓവർപാസ്, ചേളാരി അണ്ടർപാസ്, ഇനി പടിക്കൽ അണ്ടർപാസിന് മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ചകളും കണ്ട് വീഡിയോ നമ്മളവിടെ നിർത്തും. അങ്ങനെ ചേളാരി കഴിഞ്ഞ് നമ്മൾ ഏകദേശം പടിക്കൽ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ചേളാരിയിൽ നിന്ന് കണ്ടതുപോലെ ഇവിടെയും മാറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും ഫൈനൽ ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്തെ ക്രാഷ് ബെയറിൻ്റെ പെയിൻറ്റും വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും മെയിൻ റോഡിൻ്റെ ഇരുവശത്തുമുള്ള സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളും ഡ്രെയിനേജ് വർക്കുകളും അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള തായ് ഭാഗത്തേക്ക് ബ്ലോക്കിനോട് അടുപ്പിച്ചുള്ള ഓസിട്ട് മഴ പെയ്താൽ വെള്ളം താഴേക്ക് വന്ന് ഡ്രെയിനേജിലേക്കുള്ള പോകാനുള്ള ആ ഒരു പൈപ്പിട്ട ഓസിട്ട് പോയ വർക്കുകളും ഈ ഏരിയയിലൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, അങ്ങനെ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലേക്ക്, മുന്നേ പടിക്കൽ അണ്ടർപാസിൻ്റെ വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് ആദ്യമായിട്ട് ജില്ലയിൽ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വന്നൊരു സ്ഥലം കൂടിയാണ് പടിക്കൽ അണ്ടർപാസിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പാലക്കൽ തലപ്പാറ ഒരു ഭാഗം. അപ്പോൾ അതിൻ്റെ ലൈറ്റ് കത്തിച്ചത്, സ്ട്രീറ്റ് ലൈറ്റ് ചെക്കിങ് ചെയ്തത് കരിമ്പിൽ ഭാഗത്തുമായിരുന്നു. ആ രണ്ട് വീഡിയോയും ആ സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം 90% അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഞാൻ വീഡിയോ കാണിച്ചിട്ട് വീഡിയോ നമുക്ക് അവിടെ നിർത്താം. വീഡിയോക്ക് ലെങ്ത് ഒരുപാട് കൂടിയിട്ടുണ്ട്, കുറച്ച് റിസ്ക് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ കവിനെ പരമാവധി വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.